dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 20 വ്യാഴം. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് വേനൽ മഴയും കാറ്റും ശക്തമാകുന്നു. വരും ദിവസങ്ങളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പറയുന്നു. മഴയ്ക്കൊപ്പം പരമാവധി 40 കിലോമീറ്റർ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. വേനൽ മഴ ശക്തമായതോടെ ചൂടിന് നേരിയ ആശ്വാസമുണ്ടെങ്കിലും UV index വികിരണ തോത് ഉയർന്നു നിൽക്കുകയാണ്. ജാഗ്രതയുടെ ഭാഗമായി പൊതുജനങ്ങൾ രാവിലെ 11 മുതൽ 3 മണിവരെയുള്ള വെയിൽ ഏൽക്കരുതെന്നും മുന്നറിയിപ്പുണ്ട്. അടുത്ത അറിയിപ്പ്, ആധാറും വോട്ടർ ID കാർഡും ബന്ധിപ്പിക്കുന്നതിൽ നിർണായക നീക്കവുമായി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർ രേഖകൾ ആധാർ ഡാറ്റാബേസുമായി ഇനി മുതൽ ബന്ധിപ്പിക്കും. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനും യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയും ചേർന്നാണ് ഇത് നടപ്പാക്കുക. ആധാർ വിശദാംശങ്ങൾ നൽകുന്നത് സ്വമേധയെന്ന് കാണിക്കാൻ നിയമ മന്ത്രാലയം ഫോം 6 ഭേദഗതി ചെയ്തു. വിവരങ്ങൾ പങ്കിടാൻ വിസമ്മതിക്കുന്ന വോട്ടർമാർ കാരണങ്ങൾ വിശദീകരിക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, ആഭ്യന്തര മന്ത്രാലയം, നിയമ മന്ത്രാലയം, IT മന്ത്രാലയം, UIDAI എന്നിവയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരാണ് യോഗത്തിൽ പങ്കെടുത്തത്. 1950-ലെ ജനാധിപത്യ നിയമത്തിലെ സെക്ഷൻ 23(4), 23(5), 23(6) എന്നിവ അനുസരിച്ചാണ് ലിങ്കിംഗ് നടത്തുക. അടുത്ത അറിയിപ്പ്, ഓട്ടോറിക്ഷ യാത്രകൾ കൂലി തർക്കത്തിൽ അവസാനിക്കുന്നതിന് തടയിടാൻ പുതിയ പദ്ധതിയുമായി മോട്ടോർ വാഹന വകുപ്പ്. ഓട്ടോറിക്ഷയിൽ മീറ്റർ പതിപ്പിച്ചില്ലെങ്കിൽ സൗജന്യ യാത്ര എന്ന സ്റ്റിക്കർ പതിപ്പിക്കുവാനുള്ള നീക്കം വലിയ പ്രതിഷേധത്തെ തുടർന്ന് പിൻവലിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ കൃത്യമായിട്ടുള്ള കൂലി വിശദീകരിക്കുന്ന വീഡിയോ പ്രചാരണവും ഫെയർ ചാർട്ട് പതിക്കലുമായി ഇപ്പോൾ വകുപ്പ് രംഗത്തെത്തിയിരിക്കുന്നത്. മിനിമം കൂലി 30 രൂപയാണ്. 1.5 കിലോമീറ്ററാണ് സഞ്ചരിക്കാവുന്നത്. 1.5 കിലോമീറ്ററിന് ശേഷം ഓടുന്ന ഓരോ കിലോമീറ്ററിനും 15 രൂപയാണ്. ഒരു വശത്തേക്ക് മാത്രം യാത്ര ചെയ്താൽ മീറ്റർ കൂലിയോടൊപ്പം തന്നെ മിനിമം കൂലി കുറച്ചുള്ള തുകയുടെ 50% അധികമായി നൽകണം. രാത്രി 10 മുതൽ പുലർച്ചെ 5 മണി വരെ മീറ്റർ അനുസരിച്ചുള്ള കൂലിയുടെ 50% അധികമായി നൽകേണ്ടതാണ്. വെയിറ്റിംഗ് ചാർജ് ഓരോ 15 മിനിറ്റിനും 10 രൂപയാണ്. അങ്ങനെ ഒരു ദിവസം പരമാവധി 250 രൂപ. അടുത്ത അറിയിപ്പ്, മാർച്ച് മാസത്തിലെ അവസാന ആഴ്ചയിൽ തുടർച്ചയായി ബാങ്ക് ഇടപാടുകൾ മുടങ്ങും. സാമ്പത്തിക വർഷത്തിന്റെ അവസാന വാരത്തിലാണ് ഇടപാടുകൾ മുടങ്ങുക. മാർച്ച് 24 തിങ്കൾ, 25 ചൊവ്വ എന്നീ ദിവസങ്ങളിൽ പണിമുടക്കിനൊരുങ്ങുകയാണ് ബാങ്ക് ജീവനക്കാരുടെ സംഘടനകൾ. മാർച്ച് 22 നാലാം ശനി, മാർച്ച് 23 ഞായർ കൂടിയായതിനാൽ ഫലത്തിൽ 3 ദിവസമാണ് പണിമുടക്ക് ബാധിക്കുക. ബാങ്ക് ജീവനക്കാരുടെ നിരവധി സംഘടനകൾ ചേർന്നാണ് സംയുക്ത പ്രതിഷേധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബാങ്ക് ജീവനക്കാർ പണിമുടക്കുന്നത്. യുണൈറ്റഡ് ഫോറം ഫോർ ബാങ്ക് യൂണിയനാണ് രാജ്യവ്യാപകമായ പ്രതിഷേധം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനാൽ ബാങ്കിൽ പോകുന്നവർ ഇക്കാര്യമൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, PM Kisan നിധി ഗുണഭോക്താക്കളും കൃഷിഭൂമിയുള്ള PM കിസാനിൽ അംഗമില്ലാത്ത കർഷകരും ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. സംസ്ഥാനത്ത് മാർച്ച് 31-ാം തീയതി വരെയാണ് സർക്കാർ ഫാർമേഴ്സ് ID create ചെയ്യുന്നതിനു വേണ്ടി സമയം അനുവദിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് കൃഷിഭവൻ മുഖാന്തരമൊക്കെ നിരവധി അറിയിപ്പുകളും എത്തുന്നുണ്ട്. അതായത് കതിർ ആപ്പ് എന്ന് പറയുന്ന സംസ്ഥാന സർക്കാർ വികസിപ്പിച്ച ആപ്ലിക്കേഷൻ മുഖാന്തരം കാർഷിക മേഖല സംബന്ധിച്ച അപേക്ഷകൾ സ്വീകരിക്കുകയും അതോടൊപ്പം മറ്റ് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുകയും കൂടാതെ കർഷകരുടെ ഒരു ഡാറ്റാബേസും ഇതിലുണ്ടാകും. ഈ പദ്ധതിയുടെ ഭാഗമായി എല്ലാ കർഷകരും കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് കർഷക ID എടുക്കേണ്ടതാണ്. PM Kisan ആനുകൂല്യം ഉൾപ്പെടെയുള്ളവ ഭാവിയിലേക്ക് വിതരണം ചെയ്യണമെങ്കിൽ കർഷകർ ഇതിൽ രജിസ്ട്രേഷൻ ചെയ്യണം. നിലവിൽ വീട്ടിൽ എത്ര അംഗങ്ങളുടെ പേരിൽ കൃഷിസ്ഥലമുണ്ടോ ആ അംഗങ്ങളെല്ലാവരും കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം. കാരണം കൃഷിഭൂമി സംബന്ധിച്ച വിവിധ ആനുകൂല്യങ്ങളും വിളനാശമൊക്കെ സംഭവിക്കുമ്പോൾ നഷ്ടപരിഹാരമൊക്കെ ലഭിക്കുന്നതിനുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും അങ്ങനെ മൊത്തത്തിൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ ആനുകൂല്യങ്ങൾക്കും സേവനങ്ങൾക്കും ഈ ഫാർമേഴ്സ് ID ഒരു പ്രധാന രേഖയായി കണക്കാക്കും. മാത്രമല്ല, കതിരാപ്പിലുള്ള രജിസ്ട്രേഷൻ നമ്പർ ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങൾ അടിസ്ഥാനമാക്കിയൊക്കെ ആയിരിക്കും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങളും സേവനങ്ങളുമൊക്കെ നൽകുന്നത്. നിലവിൽ മാർച്ച് 31-ന് മുൻപായി രജിസ്ട്രേഷൻ ചെയ്യണമെന്നാണ് അറിയിപ്പ്. ആധാർ കാർഡ്, സ്ഥലത്തിന്റെ കരമടച്ച രസീത്, ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, കർഷകന്റെ ഫോട്ടോ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് തുടങ്ങിയ രേഖകളാണ് കതിറാപ്പ് രജിസ്ട്രേഷനായി വേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.